തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. Anamala home stay, Kattukulam, Thiruvilwamala. C C V spot ന്യൂസിലേക്ക് സ്വാഗതം. ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിൽ ചരിത്ര നിമിഷം. ആർ എൽ വി രാമകൃഷ്ണൻ കലാമണ്ഡലത്തിൽ ഭരതനാട്യം അസിസ്റ്റന്റ് പ്രൊഫസറാകും. നൃത്താധ്യാപകനായി പുരുഷൻ ജോലിയിൽ പ്രവേശിക്കുന്നത് കലാമണ്ഡലത്തിലെ ചരിത്രത്തിലാദ്യം. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കലാമണ്ഡലത്തിലെത്തിയ ആർ എൽ വി രാമകൃഷ്ണൻ രേഖകളിൽ ഒപ്പുവെച്ചതിനു ശേഷം രജിസ്ട്രാർക്ക് കൈമാറി. പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ടു പോകണമെന്ന് ജ്യേഷ്ഠൻ കലാഭവൻ മണിയുടെ വാക്കുകളാണ് തന്നെ മുന്നോട്ട് നയിക്കുന്നതെന്നും കലാമണ്ഡലത്തിലെ നൃത്താധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ആർ എൽ വി രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് സംസാരിച്ചു.
ഉള്ള സന്തോഷം. അത് ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് എസ് സി കാറ്റഗറിയിലാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ മോഹിനിയാട്ടത്തിലൂടെയാണ് എല്ലാവർക്കും പേരെടുത്തത്. പക്ഷേ ഈ അവസാന നിമിഷങ്ങളിലാണ് ഞാൻ ഗസ്റ്റ് ഫാക്കൽറ്റി ആയിരുന്നല്ലോ ആ കാലടി സർവകലാശാലയിൽ. അപ്പോൾ ഈ ലാസ്റ്റ് ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് ഞാൻ എം എ ഭരതനാട്യം ചെയ്യുന്നത്. അത് ഈ വയ ഈ വയസ്സുകാലത്താണ് എം എ ചെയ്തത്. അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കോൾ ഫോർ ചെയ്തത്, ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിൽ കോൾ ഫോർ ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമിതനായിട്ടുള്ളത്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം നമുക്കിത് ഇവിടുത്തെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നൃത്ത വിഭാഗത്തിൽ ഇതുവരെ നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പം കലാമണ്ഡലം ആരംഭിക്കുന്ന സമയത്ത് A R R Bhaskar, Rajaratna master ഇവരായിരുന്നു ചെന്നൈയിൽ നിന്നുള്ള അധ്യാപകരായിട്ട് ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് വള്ളത്തോളിൻ്റെ കലാമണ്ഡലം ആരംഭിച്ച കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ശേഷം നൃത്ത വിഭാഗത്തിൽ ഒരു അധ്യാപകനായിട്ട് ജോലി ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റത്തൊരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ് എല്ലാ മനുഷ്യരാശിയും. ഒപ്പം എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഒരു യു ജി സി ലെവലിൽ ഒരു പോസ്റ്റ് കിട്ടണമെങ്കിൽ P H D, U G C ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജി, ബാക്കി പേപ്പർ വർക്കുകൾ, പബ്ലിക്കേഷൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവസാന നിമിഷം നമുക്കിങ്ങനൊരു അവസരം ലഭിച്ചത്. ഇതിന് ആദ്യം തന്നെ കേരള സർക്കാർ, ഒപ്പം സാംസ്കാരിക വകുപ്പ്, അതോടൊപ്പം ഭരണസമിതി അംഗങ്ങൾ, കേരള കലാമണ്ഡലത്തിലെ ഭരണസമിതി അംഗങ്ങൾ, അങ്ങനെ എല്ലാവരോടും, പിന്നെ എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരോടും ഒക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ സമയം. എന്നോടൊപ്പം നിന്ന് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ഈ സമയം.